J S K സിനിമയുടെ സംവിധായകൻ പ്രവീൺ നാരായണനാണ് അപ്പോൾ ഉള്ളത്. ഇന്നലെ കോടതിയിൽ നിന്നുള്ള സുപ്രധാന നീക്കങ്ങൾ വന്നിരിക്കുന്നു. ഇപ്പോൾ സിനിമയുടെ എഡിറ്റിംഗ് ഏത് ഘട്ടത്തിലെത്തിയിട്ടുണ്ട്?
നമ്മൾ വർക്കിലാണ്. രാവിലെ എഡിറ്റിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി സൗണ്ടാണ്. പറഞ്ഞ സ്ഥലങ്ങളിൽ മ്യൂട്ട് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 3 മിനിറ്റ് സ്ഥലങ്ങൾക്കകത്ത് വരുന്ന ഏരിയകളിൽ മ്യൂട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സീനിയർ ടെക്നീഷ്യനുണ്ട് സൗണ്ടിൻ്റെ, അജിത്തേട്ടൻ. പുള്ളിക്കാരനും അസോസിയേറ്റ് എല്ലാം വർക്ക് നടക്കുവാണ് അകത്ത്. ഞാൻ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ വന്നതുകൊണ്ട്.
ഇതിൽ ഇപ്പം ഇന്നലെ കോടതി പറഞ്ഞത് ആ ഒരു ഡ്യൂറേഷൻ്റെ ഇടയിലുള്ള ഒരു സമയമാണ്. നമുക്ക് എത്ര കട്ട്, എത്ര തവണ അത് മ്യൂട്ട് ചെയ്യേണ്ടി വരും. പിന്നെ മാത്രമല്ല വി ജാനകി എന്നതൊരു മാറ്റം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതെല്ലാം നാളെ കൊണ്ട് പൂർത്തിയായി സെൻസർ ബോർഡിന് കൊടുക്കുക എന്നുള്ളതാണോ?
അതെ, തീർച്ചയായിട്ടും. ഒരു വി ജാനകി'യെന്നല്ല, നമ്മുടെ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് ജാനകി വിദ്യാധരൻ പിള്ള എന്നാണ്. അപ്പം അതുകൊണ്ട് അവരത് കോടതി ടൈമിലൊക്കെ ജാനകി വിദ്യാധരൻ എന്നാണ് എടുത്ത് വിളിക്കുന്ന ക്ലർക്ക്. അപ്പോൾ അതുകൊണ്ട് അവർ സെൻസർ ബോർഡിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞത് അങ്ങനെയാണെന്ന് നിങ്ങൾ പബ്ലിസിറ്റിയിലും ജാനകി വി എന്ന് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഡിസൈനിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഉച്ചയാകുമ്പോഴത്തേന് ഡിസൈൻ ചെയ്ത് കിട്ടുള്ളൂ. അതുപോലെ സിനിമയ്ക്കകത്തെ ടൈറ്റിൽ VFX ടൈറ്റിലിനകത്തും അത് ഇപ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് ആ ഒരു ഫയൽ കിട്ടും. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഏരിയ ഒരു 3 മിനിറ്റ് ഒരു ഇൻ്റർവെല്ലിനോട് അടുപ്പിച്ചാണ്, ഇൻ്റർവെല്ലിനോട് അടുപ്പിച്ചുള്ള ഒരു ഏരിയയിൽ ഏകദേശം ഒരു 3.5-4 മിനിറ്റിനകത്ത് ഒരു 3-4-5 സ്ഥലങ്ങളിൽ ജാനകി എന്നുള്ള വാക്ക് മ്യൂട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് അപ്പുറം VFX കിട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 6:30-7 മണിയാകുമ്പോഴത്തേന് ഏകദേശം ഔട്ടെടുത്ത് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
വലിയൊരു പോരാട്ടമായിരുന്നു. അത് പറഞ്ഞ പോലെ 96 കട്ടെന്ന് പറഞ്ഞത് ഈ പറഞ്ഞ മ്യൂട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ നിങ്ങളുടെ നിയമ പോരാട്ടം കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും
സിനിമ ഏത് തരത്തിൽ ബാധിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആ കോടതിയുടെ ഒരു ക്രോസ് രംഗത്താണല്ലോ ഈ മ്യൂട്ട് വരുന്നത്.
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയയില്ല. ഞാൻ നിൽക്കുന്ന ഒരു വല്ലാത്ത മൊമെന്റിലാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും നമ്മളെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ആരും അങ്ങനെ ഒരിക്കൽ പോലും പ്രവീൺ അല്ലെങ്കിൽ ഇങ്ങനെയല്ല അങ്ങനെയൊന്നും ഇന്നലെ രാത്രി കൂടെ സംസാരിച്ച് ഉണ്ണീഷ് സാറ് പൂർണ്ണമായിട്ട് പ്രവീൺ ഇപ്പം കൂടുതൽ ടെൻഷൻ എടുക്കല്ലേ എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ കരുതലോടുകൂടി ഒരു ജ്യേഷ്ഠ സഹോദരൻ അല്ലെങ്കിൽ ഗുരുസ്ഥാനത്ത് നിന്ന് പ്രവീണ നീ ഇപ്പം ഇത്രയും ടെൻഷനൊന്നും എടുക്കണ്ട, പ്രഷറൊന്നും ചെയ്യണ്ട, സിനിമ നല്ലപോലെ മുന്നോട്ട് പോട്ടെ, അങ്ങനെ ഭയങ്കര കരുതലോടുകൂടിയാണ് സംസാരിച്ചത്. അല്ലാണ്ട് ആരും അതിനെപ്പറ്റി ഒരു ഇതും എന്നോട് ഇതുവരെ ആരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല.
ഓക്കെ, എന്തായാലും പ്രവീണാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ക്രോസ് രംഗത്ത് പേര് മ്യൂട്ട് ചെയ്യണം, അതോടൊപ്പം തന്നെ ജാനകി വി എന്നാക്കി പേര് മാറ്റണം. അതിന്റെ അന്തിമ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ സെൻസർ ബോർഡിന് കൈമാറുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ മുന്നോട്ടുള്ള ഫൈറ്റ് എന്നത് അത് സിനിമയെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.